ചിലപ്പോ ഒരു ഹലറത്തില് ആന്റിന്റെ കൂടെ പോവും, അല്ലെങ്കിൽ
അങ്ങനെ ഹലറത്ത് വരുമ്പോൾ ആനിൻ്റെ കൂടെ പോകും, ഹലറത്തില്ലേ ദീദിൻ്റെ കൂടെ പോകും.
ഹലോ ഗൈസ്, എൻ്റെ പേര് ഇൻഷ.
കുറച്ച് ഉറക്കനെ പറഞ്ഞ ഇതിൻ്റെ പേരക്കുട്ടിയേട്ടാ, മൂത്ത പേരക്കുട്ടി, രണ്ടാമത്തെ പേരക്കുട്ടി.
അയ്യോ അല്ലട്ടാ, ഞാനും മൂത്ത തന്നെയാണ്.
ഇത് മൂത്തിട്ടില്ല കേട്ടാ, അത്ര മൂത്തിട്ടില്ല, മൂക്കാൻ പോണുള്ളൂ. അവിടെ വരരുത്, ഇവിടെ വരരുത്, എല്ലാം വിളമ്പി വെച്ചു. ഞങ്ങളാണ്ട് വരട്ടാ, ഒക്കെ റെഡി ആയിക്കണേ, ചോറിട്ടേക്ക്, ഞങ്ങളാണ്ട് വരാം.
നിങ്ങളിന്നെ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും.
അപ്പോൾ ആ മുമ്പൊക്കെ ആദ്യത്തെ വീഡിയോസിലൊക്കെ കുറച്ച് ഉറക്കനെ പറഞ്ഞല്ലേ അവർ കേൾക്കുള്ളൂ.
ചെറുതായിട്ടൊക്കെ.
നമുക്ക് മൈക്കൊന്നും ഞാൻ വെച്ചിട്ടില്ല അല്ലേ. മുമ്പത്തൊക്കെ വീഡിയോസിൽ ഇൻഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പഠിപ്പിസ്റ്റായിട്ട് ഇങ്ങനെ ബിസി ആയിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഓ
അപ്പോൾ നമ്മൾ ഇതിൽക്കൊന്നും വിളിക്കലില്ല കേട്ടോ. അപ്പം ഇന്നലെ ഇവിടേക്ക് നമ്മളോടേക്ക് വന്നല്ലേ, നാനിമാരുടെ അടുത്തേക്ക് വന്നാണ്, അല്ലെങ്കിൽ ഉണ്ടാവില്ല ഇവിടെ.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ല.
അപ്പോൾ ഇവിടെ നമ്മളെ പെരേക്ക് നിൽക്കാൻ വന്നതാണ്. അപ്പോൾ
ഇന്ന് സ്കൂളിൽ ലീവല്ലേ, അപ്പൊ വന്നതാ.
വന്നതാ. അവരിപ്പോൾ ഇന്ന് പോവും ചെയ്യും, ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ പോവും ചെയ്യും.
നാളെ സ്കൂളിന്റെ, മറ്റന്നാൾ സ്കൂളിൽ, മറ്റന്നാൾ കളിക്കാൻ പോണം.
മറ്റേ മോള് വന്നിട്ടില്ല, അവൾ വന്ന് പോയി. അവളെ കുട്ടികൾക്ക് പനിയൊക്കെ ആയിട്ട് നല്ല പനിയാണ്, ചെറിയ രീതിയിൽ മഞ്ഞപ്പിത്തം ഇതൊക്കെ ഉണ്ട് മുന്നേക്ക്.
മുന്നക്ക്
അപ്പം പിന്നെ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, അവൾ വന്നുകാണ്ട് പോയതാണ്. പിന്നെ ഇവർ പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നു, ഇന്ന് നിൽക്കുമെന്ന് പറഞ്ഞില്ല, നിൽക്കാൻ പറഞ്ഞില്ല. അപ്പം എന്നാ അങ്ങനെ ഒരു വരവുകൊണ്ട് വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അവർ വൈകുന്നേരം ആകുമ്പോൾ പോകും ചെയ്യും. ഒരു വിഷമമാണ്. അപ്പം നമ്മളെ ഞാൻ വിളിക്കല് ഇങ്കു മോള്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും.
ഇങ്കുമോളല്ല, വെറും ഇങ്കു.
ഇങ്കു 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 വേറെ പറഞ്ഞു കൊടുക്ക്.
ഇത് കൊറേ പേരുണ്ട്.
പറഞ്ഞു.
ഉമ്മി വിളിക്കല് എന്നെ പൊന്നൂസ്, ഞാനുമ്മ ഇങ്കു, ഞാനിക്ക് ഇങ്കു എന്നല്ല വിളിക്കല്. എന്റെ വേറെ കസിൻസ് ഉണ്ട്, അവരെന്നെ തക്കുടു.
കളാട് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ് കേട്ടോ.
പിന്നെ
അവിടെ എൻ്റെ ഉമ്മയൊക്കെ വിളിക്കല് തക്കുടു എന്നാണ്.
എൻ്റെ ആപ്പൂപ്പന്മാര്, ഒരു മൂത്ത ആപ്പൂപ്പ വിളിക്കല് എന്നെ എന്തെന്ന് അല്ല,
പൊന്നൂസ്. ആ മുത്തുമണി.
മുത്തുമണി. രണ്ടാമത്തത് വിളിക്കല് എന്തേന്ന് പാത്തു. പിന്നെ മൂത്താപ്പ വിളിക്കല്
മുത്താപ്പ പാത്തു. ഉപ്പച്ചി വിളിക്കലെന്താ?
പിന്നെ പൊന്നൂസ്.
ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ പോയി.
എൻ്റെ ഫ്രണ്ട്സ് വിളിക്കല് എന്നെ ഇഞ്ച. ഇഞ്ച.
ഇഞ്ച. ആ അത് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കും.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ലിയ എന്നെ വിളിക്കല് ഈസാ നബി.
അപ്പൊ ഇതൊക്കെ ഞാനിപ്പോ കേൾക്കണുള്ളൂ കേട്ടോ. ഈസാ നബി വിളിക്കലുണ്ടെന്ന്
ഓള് അന്ന് പാട്ടിന് വന്നില്ലേ, പാട്ട് പാടിയില്ലേ മോട്ടൻ്റെ സുന്നത്തിന്.
അന്ന് നമ്മളെ ഇത് വീഡിയോയില് സുന്നത്തിനൊരു പാട്ട് പാടി. നല്ല നല്ല ഗായികയാണ് കേട്ടോ, ചെറിയ കുട്ടിയാണ്.
ആ നല്ല പാടുവാള്. ഓളെ ഞാൻ വിളിക്കല് കൊയാഷി. ആ ആരും കേക്കണ്ട, ഓളെന്നെ കൊല്ലും.
എന്തെന്ന് ഓൾക്ക് ചെറിയ ചാനലില്ലേ?
കൊയാഷി, ലിയാസി കൊയാഷി.
ഓൾക്ക് ചെറിയ ചാനലില്ലേ?
ആ അവൾക്ക് ഉണ്ടായിരുന്നു.
അവൾക്ക് ഇപ്പൊ പഠിപ്പ് ക്ലാസ്സൊക്കെ ആയത് കാരണം എട്ടാം ക്ലാസ്സിലാണ്.
ഓള് പോയി തോന്നുന്നു. എട്ടിലാണ്
ആ, സീനിയറാണ്. അപ്പോൾ എന്താ പറയുക, അവള് നല്ലൊരു ഇതാട്ടാ, ഗായികയാണ്. നമുക്ക് പാട്ടൊക്കെ പാടി തന്നിരുന്നു. അവളുടെയൊക്കെ നല്ല രസമാണ്. പിന്നെ നല്ലൊരു കുട്ടിയുമാണ്. പിന്നെ നല്ല സ്വഭാവമാണ്. അവളെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബെസ്റ്റ്.
ഇവിടെ അയൽവാസിയായിട്ടും വരും അല്ലേ? ആ, ഒരു സ്കൂൾ പഠിക്കുന്നത്
പിന്നെ അവിടെ എനിക്ക് കളിയത് ഒരു സ്കൂൾ മദ്രസയിൽ ഞങ്ങൾ ഒരു ഇതില്ല ഏഴില് രണ്ടാൾക്കാര്.
മദ്രസിൽ ഒന്നിച്ച്. ആ ആ ആ.
ഞാന് സ്കൂളിൽ ആറിലായിപ്പോ.
അപ്പോൾ ഇൻഷക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻഷനോട് ചോദിച്ചു നോക്കാന്ന് വിചാരിച്ചാണ്.
എന്നാലും ഇൻഷാന്ന് വിളിക്കൂലേ?
അപ്പോൾ ഇൻഷാന്ന് വിളിക്കാന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞ ഇങ്കു എന്നാണ് പറയട്ടെ. എനിക്ക് ഞാൻ ഇൻഷാന്നുള്ള പേരേ മറന്നു നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇവിടെ താഴെ ഉള്ളത് ആൺകുട്ടി, നിങ്ങൾ കണ്ടില്ലേ?
ഫസ്റ്റ് ഇന്റർവ്യൂ
അപ്പം ഞാൻ ഡയലോഗൊക്കെ കാച്ചില്ലേ?
ലോക വിക്രസ്.
ഓ, അതിന് അവനെ വിളിക്കല് ഞാൻ വിളിക്കല് 100 മോന് എന്നാണ് കേട്ടോ.
100 800 700 അങ്ങനെ അങ്ങനെ പോകും.
ദേഷ്യം വിളിച്ചാൽ 100 200 300 എന്നൊക്കെ വിളിക്കും. അപ്പോൾ അവനക്ക് അതിലും വലിയ ദേഷ്യം വിളിക്കും. പേര് അതിൽ പറഞ്ഞിട്ടുണ്ട്, അതിലുണ്ട് ആളെ പേര്, അയാളെന്നെ പറഞ്ഞിട്ടുണ്ട്, മോനെന്നെ പറഞ്ഞിട്ടുണ്ട് അയന്മാനിക്ക് കേട്ടോ.
അയാൻമാലി. എൻ്റെ പേര് അയാൻമാലി.
പിന്നെ അതുപോലെ തന്നെ ഓന് അങ്ങനെ തന്നെ വിളിക്കും.
ഓനും ഞാനൊരു സ്കൂളിലാണ് പഠിക്കണേ. ഈ വർഷം ഓനെ സ്കൈമാനിൽ ഞങ്ങൾ സ്കൂളിൽ ചേർത്തു.
അപ്പൊ തതാക്കാണ് ഇപ്പൊ ഭാരങ്ങളൊക്കെ വരുന്നത്.
വല്ലാത്ത ഭാരമാണ്. ഓൻ്റെ ബാഗ് പിടിക്കണം, കിറ്റ് പിടിക്കണം, ആൻറ്റിൻ്റെ കയ്യിലൊന്നും കൊടുക്കൂല, ആൻറ്റിൻ്റെ കൂടെ പോകില്ല.
ആന്റിമാരൊക്കെ വിളിച്ചാലൊന്നും പോകൂല, എല്ലാം ദീദിക്ക് കൊടുക്കും. ദീദിനെ കൊണ്ടാണ് ഇപ്പൊ എല്ലാ പരിപാടിയും പോകുന്നത്. ദീദിക്കെല്ലാം കൂടെ ഭാരമായിരിക്കണം ഇപ്പൊ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ.
ആൻറ്റി അവിടുന്ന് ഞാൻ അവിടുന്ന് പോകുമ്പോൾ ആൻറ്റീൻ്റെ പിന്നാലെ കരഞ്ഞ് കണ്ണീരാക്കി പോകും ബസ്സിൽ നിന്ന്.
ആ, എവിടുന്ന് ക്ലാസ്?
ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളെ ക്ലാസ് ഞാനും ഗ്രൗണ്ടിലാണ് ഇപ്പോൾ എൻ്റെ ക്ലാസ്.
ആ ആ ആ ആ ആ ആ ആ.
ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താഴത്തെ ക്ലാസ്സാണ് 6A. അപ്പോൾ ഓൻ്റെ ക്ലാസ് സ്കൈ വണ്ണത് ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം.
ഞാൻ ബസ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഓനെ കാണാതെ ചിലപ്പോൾ ഒരു ഹലറത്തിൽ ആൻറ്റീൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ
അങ്ങനെ ഹലറത്ത് വരുമ്പോ ആ ആന്റിന്റെ കൂടെ പോകും. ഹലറത്തില്ലേ ദീദിന്റെ കൂടെ പോകും. അപ്പൊ ആന്റിക്ക് ബുക്കൊന്നും കൊടുക്കൂല, ബാഗൊന്നും കൊടുക്കൂല ഒക്കെ.
ബാഗ് തീരെ കൊടുക്കൂല. കിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം കൊടുക്കും. കിറ്റ് ബാഗിൽ വെച്ചാൽ എന്തെങ്കിലും ഒരു ഹലറത്ത് വരുമ്പോൾ അതും കൊടുക്കും.
അങ്ങനെ മൊത്തം
ഹലറത്തിലൂടെ ജീവിച്ചു പോവുകയാണ്.
മൊത്തം ഹലറത്തിൽ കൂടാണ് ഇപ്പൊ പരിപാടി നടക്കുന്നത്. അല്ല എന്നാ ദീദിക്ക് ഇട്ടിട്ട് പാരയാണ്. എന്നാ ഇവിടെ വന്നാൽ നല്ല വീട്ടിലെ നല്ല കൊട്ടും ചെയ്യുള്ളൂ കേട്ടാ.
നല്ല
ഓളെന്തെടുക്കണ, എന്തൊക്കെയാ പ്രയാസങ്ങൾ ഓനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞ.
പറയാനാണെങ്കിൽ എൻ്റെ ജീവിതം മൊത്തം പറയാം. ആ,
അതൊക്കെ.
ഞാൻ എൻ്റെ ഞാൻ ഉറങ്ങുമ്പോൾ എടുക്കുന്ന സോഫ്റ്റ് ടോയ് ഓന് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലാവുമ്പോൾ, ഉപ്പാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇന്നമ്മാൻ്റെ റൂമിലൊക്കെ എടുക്കുക.
ഉം, ഉം,
ഞങ്ങൾ രണ്ടാളും ഒരു റൂമിലൊക്കെ എടുക്കല്. എൻ്റെ റൂമിലേക്ക് എടുക്കാൻ പേടിയാണ്.
ഉം,
അപ്പോൾ ഓന് ഇന്നമ്മാൻ്റെ അടുത്ത് കഥ കേൾക്കാൻ വരും.
ഉം.
ഇന്നമ്മാന്ന് പറഞ്ഞാൽ എൻ്റെ അബ്ബൻ്റെ ഉമ്മ.
പാനമ്മ.
ആ, അപ്പോൾ കഥ കേൾക്കാൻ വരും.
ഉം. കഥാപ്രേമിയാണ്. നല്ല നല്ല രസമുള്ള കഥ പറഞ്ഞു കൊടുത്താൽ ആള് അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോവും.
അറിയാതെ ഉറങ്ങിപ്പോവും.
ഉം.
പിന്നെ കഥ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അടിയും കിട്ടും.
അടിയും കിട്ടും, അതാർക്കായാലും കിട്ടും. പിന്നെ എല്ലാത്തിനും വലിച്ചു കൊണ്ടുപോയി ഇവിടെ ഇട്ടിട്ട് ഉറങ്ങാൻ സമയമാകുമ്പോൾ
ആ, എൻ്റെ സോഫ്റ്റ് ടോയ്സ് ഞാൻ കെട്ടിപ്പിടിച്ച് എനിക്കൊരു 5-6 സോഫ്റ്റ് ടോയ്സ് വേണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എൻ്റെ പാവനെ കൊണ്ടുവരും, അതുപോലെ എനിക്ക് വലിയ തലക്കാണി വേണം കൂടെ കെടുക്കാൻ, കെട്ടിപ്പിടിക്കാൻ.
തലയണി വേണം. ഉം, ഉം, ഉം,
ഞാൻ അവിടെ എനിക്ക് കുറച്ച് സോഫ്റ്റ് ടോയ്സ് ഉണ്ട്, ഞാൻ വാങ്ങിയത് തന്നെ എനിക്ക് കെടുക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം,
ആ, അത് ബെഡുമെന്ന് എടുക്കൂല, അത് ഓൻ വന്നു കഴിഞ്ഞാൽ ഓനക്ക് അത് വേണ്ടി വരും.
ഉം, ഉം,
പിന്നെ അവിടുന്ന് കാലിൽ കരച്ചിൽ പിടിച്ചിൽ തുടങ്ങും.
ഉം, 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 ഉം. അപ്പോൾ അത് മാത്രമൊന്നുമല്ലട്ടാ, ഓള് ഒരു ചിത്രം വരക്കണുണ്ടെങ്കിൽ ഓനക്കും വരക്കണം.
അതന്നെ ഞാൻ കാണുന്ന ഞാൻ വരക്കുണ്ടെങ്കിൽ എൻ്റെ ടാബിൻ്റെ ഉള്ളിൽ പോയി കയറി കളിക്കണം.
ഓളെന്തെങ്കിലും ഒന്ന് മൊബൈലിൽ കളിക്കണമെങ്കിൽ ഓനക്കും വേണം. ഇപ്പോൾ ഇപ്പം നമ്മളെ
ഞാൻ ഇവിടെ വന്നാലൊരു ആ മറ്റേ ചാരി കസാര ആ അതിലെ ഇരിക്കലാണ് ഞാൻ കിടക്കല്, ഇരിക്കല്, തിന്നല് എല്ലാം അതുപോലെ തന്നെ.
ചെയറുണ്ട്, ഇങ്ങനെ ചാരി മാമൻ്റെ ഒക്കെ മൂപ്പത്തിര് അതിലാണ്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ സിറ്റിങ് ഒരു റൂമായി ഉള്ളത്.
പിന്നെ അവിടുന്ന് എണീക്കണം എന്നുണ്ടെങ്കിൽ
അതിലാണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഓനക്കും അതിൽ കയറിയിരിക്കണം. അങ്ങനെ രണ്ടും കൂടെ കുത്തി കൂടിയിട്ട് ആ സീറ്റിലങ്ങോട്ട് കുത്തി കൂടിയിരിക്കും.
പിന്നെ ഓനിക്ക് ഞാൻ എൻ്റെ ടാബിൽ ഇവിടെ വന്നപ്പോൾ നെറ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയില്ലേനു.
ഞാൻ
അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ കുറച്ച് ഗെയിമൊക്കെ കയറ്റി വെച്ചിരുന്നു. ഓനക്ക് ആ ഗെയിം ഏതാണെന്നും കൂടി അറിയില്ല, വെറുതെ വന്നിരുന്ന് കരയുക. എന്നാൽ അതിനായിരുന്നു കരച്ചിൽ.
അങ്ങനെ കുറേ പരാതി.
പിന്നെ പാട്ടിട്ട്, ഇന്ന് പാട്ടിട്ടപ്പോൾ ഓനക്ക് ഡാൻസ് കളിക്കണം, കളിച്ചോട്ടെ പറ്റൂല, ഓനക്ക് ഇങ്ങനെ കൈ പിടിച്ചിരിക്കണം, അത് എനിക്കിഷ്ടമല്ല.
അത് ഓനക്ക് പറ്റിയ പാട്ടുകൾ ഓനക്ക് ഇട്ട് കൊടുക്കണോ. അപ്പം
ഉമ്മിൻ്റെ ഫോണ് ഓനും ഞാനും കൂടി പൊട്ടിച്ച് തീർത്ത്. എനിക്ക് രാവിലെ QLP ഉണ്ടാവും, Monday Thursday.
ഒരു ഫോണ്. അങ്ങനെ സ്വയം കുറ്റങ്ങൾ ഏറ്റെടുത്തും വരുന്നുണ്ട് കേട്ടോ.
Monday Thursday QLP ഉണ്ടാവും. അപ്പം ഞാൻ ഉറക്കത്തുനിന്ന് ഇനമി ഉമ്മച്ച ആണ്ടും ഇങ്ങോട്ടും മാറി വിളിച്ചാലേ ഞാൻ എണീക്കുള്ളൂ. അതിന് ഉമ്മിൻ്റെ ഫോണൊക്കെ വാങ്ങി കുളി കഴിഞ്ഞ് ഫോൺ വാങ്ങി അവിടെ പോയിരുന്നതാണ്. കണ്ണ് പൂട്ടി സാധനം വീണ്.
കയ്യിൽ നിന്ന് പോയി, താഴത്ത് പോയി.
ആ, എന്നിട്ട് ഉമ്മിനോട് പോയി പറഞ്ഞു, ഉമ്മിയെ ഇത് വീണ് എന്തോ ആയിക്കണെന്ന്.
ഇപ്പൊ പുതിയ ഫോണ് മേടിച്ചിട്ടുണ്ട്.
ഉമ്മി പറഞ്ഞത് വീണിക്കണില്ലേന്ന്.
അപ്പോൾ
അങ്ങനെ പിന്നെ റെഡി ആക്കിന്ന്.
എന്നിട്ടും പോയി കേടുവന്നല്ലേ.
ഇപ്പോൾ പുതിയ വാങ്ങി മൈജി ഫ്യൂച്ചറിന്.
ഇപ്പൊ പുതിയ ഫോണ് മേടിച്ച്. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എത്തിക്കോളൂ, ഇവരെ കയ്യിൽ തന്നെ ആവുമല്ലോ അല്ലോ.
അത് തൊടാൻ തരുന്നീ എനിക്ക്. ആ, എത്തട്ടെ,
അപ്പൊ എന്തായാലും ടാബ് ഉണ്ട് അവൾക്ക്, എന്നാലും പിന്നെ ഫോണിന്റെ ആവശ്യത്തിന് ഫോൺ എടുത്തുണ്ടോ. അപ്പോൾ കുറേ പരാതികളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്.
എല്ലാം ഉണ്ട്.
അപ്പൊ ഇതുപോലെ കുഞ്ഞുവാവ, കുഞ്ഞ അനിയന്മാര്, കുഞ്ഞനിയത്തികളെ കുസൃതികളും നിറഞ്ഞിട്ടുള്ള കഥകള് അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക.
അനിയത്തിയാണെ പിന്നെയും കുഴപ്പമില്ല, അനിയനാണ്.
പിന്നെ ഇങ്കുമോളെ മാതിരി കുറച്ച് അവരെ കുസൃതികളെ സഹിച്ചിട്ട് അവരെ സ്നേഹിക്കുന്ന അങ്ങനെ ദീദിമാരുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യല്ലേ, കമന്റ് ചെയ്യല്ലേ.
ഓ, എന്നെ പോലല്ല കേട്ടാ,
അത് സഹിക്കും, വല്ലാതെ സഹിക്കൂല,
ഞാൻ സഹിക്കൂല, എല്ലാം കൊടുക്കും.
അങ്ങനെ കൊടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കണ കുട്ടികളുണ്ടല്ലേ, ഇഷ്ടംപോലെ ഉണ്ട്.
അങ്ങനെ ഉണ്ടാവായിരിക്കും എൻ്റെ ദീദി.
നമ്മളിപ്പോൾ വൈറലായിട്ടുള്ള ഒരു ചാനലുണ്ട് നമ്മളിവിടെ, ഞങ്ങൾ ചക്കരമൂല തന്നെയാണ് കേട്ടോ. ചെറിയ കുഞ്ഞുവാവ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ആ കുട്ടീനെ വെച്ചിട്ടുള്ള ഒരു ചാനൽ തുടങ്ങി. ചാനലിൽ അവൾ വൈറലായും ചെയ്തു. ഇത് നേരെ ആ കുട്ടീനെ.
പാട്ട് പാടലും കഥ പറയലൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ വല്യമ്മ പേരക്കുട്ടി, ആ നാനിയമ്മ ഇങ്കുമോള്.
അല്ല, ഞാനിമ്മ. ഇങ്കു മോളെന്തിനാ നിങ്ങൾ കൂട്ടുന്നത്?
അപ്പോൾ ഇങ്കുമോളെന്ന് പറഞ്ഞില്ല, മോളല്ല, വലിയ ആളായിരുന്നു ഇങ്കു.
ഇങ്കു.
അപ്പോൾ ഇങ്കും നാനിയമ്മയും കൂടെ ഉള്ള ഈ വീഡിയോസ് ഇതിൽ പിന്നെ കുറച്ച് വീഡിയോസ് ഞാൻ അതിന് മുമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങളോട് പറയാൻ വേണ്ടിട്ട് ഇങ്കു മോളെന്നൊക്കെ പറഞ്ഞു. ഇങ്കു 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 എന്ന് മാത്രം വിളിക്കും.
പിന്നെ നൂറിൻ്റെ അപ്പോൾ അവൻ്റെ വീഡിയോസും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് ഇന്നത്തെ കഥകുത മസാല ഒക്കെ ആയിട്ടുള്ള ആ എന്നാ കേട്ടോളി
ആ ഒരു കാര്യം പറയാൻ മറന്നു. എന്റെ ട്യൂഷനിൽ എന്നെ വിളിക്കല് ഇൻച ബേബി എന്നിട്ടാ.
പടച്ചോനെ. അപ്പൊ ചുരുക്കം പറഞ്ഞ ഒരു 6-7 പേരായിട്ടാ.
ഇതൊക്കെ 10-ല് കൂടുതലുണ്ടാവും ചിലപ്പോ. ആ ആർക്കറിയാം, ഞാൻ എണ്ണിട്ടില്ല.
ആ അപ്പൊ പിന്നെ ഇനിയിപ്പോ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇത്രയും പേരുള്ള ഒരാളാണ് ഇപ്പൊ ഇത്. അങ്ങനെ ഒരുപാട് പേരുകൾ കിട്ടി.
എനിക്ക് ശരിക്കും ഒരു പേരുണ്ട്, ഇൻഷ മെഹബീൻ. ആരേലൊക്കെ കേട്ടോട്ടെ.
ഇൻഷാ മെഹബീൻ, അതെ ഇൻഷാ മെഹബീൻ
എന്റെ ടീച്ചേഴ്സ് വരെ എന്നെ ഇൻഷാന്ന് വിളിക്കല്, അല്ലെങ്കിൽ മെഹബീൻ.
മെഹബീൻ
ആ എൻ്റെ ഉസ്താദുമാർ മെഹബീൻ എന്ന് വിളിക്കും.
മെഹബീൻ
പിന്നെ എൻ്റെ ലിയ, ഞാൻ പറഞ്ഞില്ല ഓള്, അവൾ എന്നെ മെഹാന്ന് വിളിക്കും, ഇടയ്ക്ക് ഇൻഷാ മെഹബീൻ വിളിക്കും, ഇടയ്ക്ക് ഈസാ നബി എന്ന് വിളിക്കും. ഓൾക്ക് ഇഷ്ടമുള്ള ഓള് വിളിക്കും.
അയിമ ഇളകി. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം. ബൈ,
അപ്പം എല്ലാവരോടും thank you.
thank you.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
പിന്നെ ഞാൻ ഞാൻ പോയി.
ഫുഡ് കഴിക്കാനും അവിടുത്തെ സ്മെല്ല് നല്ല സ്മെല്ലുണ്ട്, നാനിമ വേഗം വിളമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടാബ് കാണൽ തന്നെയാണ് ഫുൾ ടൈം കേട്ടാ.
മാത്രല്ല എനിക്ക് ടാബ് കാണാനോ അങ്ങനെ കുറേ പണിയുണ്ട്.
ആ അത് അങ്ങനെ ഒരു വീക്ക്നെസ് ആണ്.
അവിടെ ഇവിടെ ആരുമില്ല.
ആരുമില്ലാതെ നമ്മളൊക്കെ വല്യമാരെ വീട്ടിൽ പോയാൽ പണ്ടൊക്കെ എന്താ ചെയ്യുക, വല്യമാരെ വീട്ടിൽ നിന്ന് കഥകളും അതുപോലെ പഴയ പഴയ ചരിത്രങ്ങളും ഇതൊക്കെയല്ലേ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കില്ല. അവരോടൊക്കെ ചോദിച്ചറിയില്ലൊക്കെ.
ഗാന്ധിജിന്റെ ചരിത്രം പറഞ്ഞു തരുമോ?
ആരെ ഗാന്ധിജിന്റെ ചരിത്രം പറഞ്ഞു ഞാൻ കൊടുക്കുമല്ലോ.
ഗാന്ധിജിന്റെ.
എന്താ ഗാന്ധിജിന്റെ കാലത്ത് ജനിച്ചാണ് ഞാനേ.
എന്നാ വരി, നമുക്ക് പോയി പറയാം. എന്നാ ശരി, ഞങ്ങൾ ഗാന്ധിജിന്റെ ഗൈസ് ഇപ്പൊ അടുത്ത് ഞാൻ ബോധം കെട്ട് വെക്കും.
ഗൈസ്, ഗാന്ധിജിന്റെ കാലത്ത് ജനിച്ച എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കൂലേ.
ആ ഒരു കാര്യം പറയാൻ മറന്നു പോയി.
ആ ഞങ്ങൾ ഇന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, പറയ്.
ആ ഏതാ സ്ഥലത്തിന്റെ പേര്? ഏതോ ഒരു ആണി.
ഞങ്ങളിവിടെ നമ്മളെ സുപ്രസിദ്ധമായിട്ടുള്ള പഴയ കാലത്തെ പിന്നെന്താ ബ്രിട്ടീഷുകാർ കാലത്തുള്ള
ആ ആണിയല്ലേ? അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് ചരിത്രം പറഞ്ഞു ഗൈസ്.
ആ അത് ഞാൻ എടുത്തിട്ടുണ്ട് ആദ്യം വീഡിയോസ്. അപ്പോൾ
അല്ല, ഇത് പിന്നെ എടുക്കും, ഞാൻ വന്നോണ്ട്.
മാമാങ്കത്തിലെ ചാവേറ് പിന്നെ
അതന്നെ. അല്ല, മാമാങ്കത്തിൽ യുദ്ധത്തിലല്ലേ, യുദ്ധല്ലേ? ആ അതില് ചത്ത ചാവേറ ആ മറ്റേ ആൾക്കാര് അതില് ആ കിണറാണ്, കിണറാണത്.
ചാവേറുകളായിട്ടുള്ള മരിച്ചു പോയിട്ടുള്ള മനുഷ്യരെ പിന്നെ കിണറ്റിലിട്ടിട്ട് ആനനെ കൊണ്ട് ചവിട്ടി ചവിട്ടി അമർത്തി താഴ്ത്തി കൊടുക്കുന്ന ഒരു കിണറുണ്ട് ഇവിടെ, മണിക്കിണർ, പ്രസിദ്ധമായിട്ടുള്ളതാണ് അത്.
ഞാൻ ആണിക്കിണർന്നാ പറഞ്ഞത് ഗൈസ്.
അപ്പോൾ ചരിത്രം തന്നെയാണ്. അപ്പോൾ ആ ഭാഗം ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ
അതുകൊണ്ട് ഒരു വട്ടം കൂടി വീഡിയോ ഇടും ഞാൻ ഇല്ലാത്തതുകൊണ്ട്.
ഇന്ന് ഒരു പക്ഷേങ്കിൽ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ.
ഓ ഉറപ്പായിട്ടും പോവും, എവിടേക്കെങ്കിലൊക്കെ ഇന്ന് പോവും.
അപ്പോൾ അതൊക്കെ പറഞ്ഞ് നിൽക്കണം. അപ്പോൾ ചെറുതിനൊക്കെ മണിക്കിണറെന്നും പറഞ്ഞിട്ട് എന്തോ സംഭവമാണ് അതിൽ മണിമണി പോലാണെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവർക്ക് കാണിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഞാൻ അതിനെ ആണിക്കിണർന്നാ പറഞ്ഞത്.
അപ്പോൾ ഇൻഷാ അള്ളാ ആ വീഡിയോസ് ഞാൻ വേറെ ഇടാട്ടാ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ അത് വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും വരുന്നുണ്ട് വന്നിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തിട്ട് നമ്മളെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.
വലൈക്കും സലാം.
<laughs>